ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വിലയിരുത്തപ്പെട്ടപ്പോൾ Congress നേതാവ് Sandeep Warrier നടത്തിയ പരാമർശങ്ങൾ വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയത്തിൽ ഏറ്റവും ആദ്യം വിജയകരമായി പരീക്ഷിച്ചത് Narendra Modi യാണെന്ന് Sandeep Warrier അവകാശപ്പെട്ടെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ Congress ഇന്റെ നേതൃത്വവും Rahul Gandhi യുടെ കരുത്തുറ്റ ഇടപെടലും രാഷ്ട്രീയത്തിന്റെ ദിശ മാറ്റിമറിച്ചുവെന്നും Sandeep Warrier കുറിച്ചിരിക്കുകയാണിപ്പോൾ. Sandeep Warrier ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇന്റർനെറ്റിന്റെ ലോകം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്ന ഒരു നേതാവാണ്. സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന മാറ്റങ്ങൾ, ജനങ്ങളുടെ പെരുമാറ്റത്തിലെ പരിവർത്തനങ്ങളും അദ്ദേഹം വർഷങ്ങളായി ഗവേഷണപൂർവ്വം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകൾക്ക് ഒരു പ്രത്യേക ഭാരവുമുണ്ട്. സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ രാഷ്ട്രീയത്തിൽ തിരിച്ചറിയാൻ ഇന്ത്യയിലെ നേതാക്കൾക്കിടയിൽ ഏറ്റവും ആദ്യം കഴിഞ്ഞത് മോദിക്കാണെങ്കിലും ഇന്ന് അത് Rahul Gandhi പോലുള്ള പുതിയ തലമുറ നേതാക്കളുടെ ആയുധമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയാണ് വാര്യർ. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മോദിയുടെ ഡിജിറ്റൽ ക്യാമ്പയിന് ലോക ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇന്ന് Congress ഇന്റെ നേതൃത്വത്തിലുള്ള സോഷ്യൽ മീഡിയയുടെ ഉള്ളടക്കം ഗുണമേന്മയിലും സ്വാധീനത്തിലും BJP യെ മറികടക്കുന്നതായി വാര്യർ വിലയിരുത്തുകയാണ്. Rahul Gandhi യുടെ Bharat Jodo Yatra യുവാക്കളെ നേരിട്ട് സ്പർശിച്ച സന്ദേശങ്ങൾ കൂടാതെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ സൃഷ്ടിച്ച പ്രചരണം Congress ഇന്റെ ഒരു പുതിയ ഉയർച്ചയിലെത്തിച്ചിരിക്കുകയാണ് എന്നാണ് സന്ദീപ് വാര്യരുടെ നിഗമനം. ഇന്ന് ഇൻസ്റ്റഗ്രാം തുറന്നാൽ Rahul Gandhi യുടെ പോരാട്ടമാണ് കാണുന്നത്. രാഷ്ട്രീയവുമായി നേരിട്ട് ബന്ധമില്ലാത്ത കുട്ടികൾ പോലും സ്റ്റോപ്പ് വോട്ട് ചോരി എന്ന ക്യാമ്പയിനിൽ രജിസ്റ്റർ ചെയ്യുന്നു. ഇതൊരു സോഷ്യൽ മീഡിയ വിപ്ലവമാണ്. Congress സൃഷ്ടിച്ചിട്ടുള്ള ഉള്ളടക്കത്തിന്റെ കരുത്താണ് ഇതിന് പിന്നിൽ എന്നായിരുന്നു സന്ദീപ് വാര്യരുടെ അഭിപ്രായം. ഇത് Rahul Gandhi യുടെ നേതൃത്വത്തിന്റെ ശക്തിയുടെ തെളിവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Rahul Gandhi തന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി നടത്തുന്ന പോരാട്ടം പുതിയ തലമുറയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന രാഷ്ട്രീയ സംഭവമായി മാറിയിരിക്കുകയാണ്. ധൈര്യത്തോടെ പ്രതികരിക്കുന്ന രാഹുൽ ജനങ്ങളോടൊത്ത് നടത്തുന്ന Bharat Jodo Yatra ചെറുപ്പക്കാർക്കിടയിൽ വലിയ ആവേശവും തരംഗവും സൃഷ്ടിച്ചിരിക്കുകയാണ്. Congress മാത്രമല്ല, രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭാവി സംരക്ഷിക്കണമെന്ന ആഗ്രഹമുള്ള നിരവധി പേരും അദ്ദേഹത്തിന്റെ പ്രതീക്ഷയുടെ ഭാഗമായി മാറി. Sandeep Warrier കേരളത്തിലെ Congress നേതാക്കളിൽ സോഷ്യൽ മീഡിയ ലോകത്തെക്കുറിച്ച് ഏറ്റവും വ്യക്തമായ പഠനവും സമീപനവുമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങാതെ സാമൂഹിക മാധ്യമങ്ങളിലെ പ്രവണതകൾ, അവയുടെ മനഃശാസ്ത്രം, യുവജനങ്ങളുടെ ആകാംക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ Sandeep Warrier വ്യക്തമായിട്ടുള്ള നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളും നടത്തുന്നുണ്ട്. BJP ശക്തമായി സോഷ്യൽ മീഡിയയെ ആശ്രയിച്ച കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ തലമുറ രാഷ്ട്രീയ ചർച്ചകൾക്കായി ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ട്വിറ്റർ തുടങ്ങിയ വേദികളെയൊക്കെ മുൻഗണന നൽകുകയാണ് എന്നാണ് Sandeep Warrier ചൂണ്ടിക്കാട്ടുന്നത്. ഈ മേഖലകളിൽ ഏറ്റവും കരുത്തുറ്റ സാന്നിധ്യം Congress ഇന്റെ Rahul Gandhi യുടേതാണ്. ഫേസ്ബുക്കിൽ തലകുത്തി മറിയുന്നവർക്ക് കാലത്തിന്റെ പൾസ് തിരിച്ചറിയാനാവില്ല. ജനങ്ങൾ ഇനി മുന്നോട്ട് നോക്കുകയാണ് എന്നും Sandeep Warrier വ്യക്തമാക്കുകയാണ്. നാനൂറ് സീറ്റ് ലക്ഷ്യമിട്ട് ഇറങ്ങിയ BJP നൂറ്റി അറുപത് സീറ്റ് ാണ്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ നിന്ന് അറുപത് കൂടി കുറഞ്ഞാൽ അവർ പ്രതിപക്ഷത്തിലായിരിക്കും എന്ന വാക്കുകൾ രാഷ്ട്രീയ സാഹചര്യത്തിലെ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്ന ശക്തമായ മുന്നറിയിപ്പായിരുന്നു. സന്ദീപ് വാര്യർക്ക് Congress ഇനോടുള്ള ആത്മവിശ്വാസവും Rahul ഗാന്ധിയോടുള്ള വിശ്വാസവും തുറന്നു പറഞ്ഞതാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ഭാരതീയ ജനാധിപത്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ സാമൂഹിക മാധ്യമങ്ങളുടെ പങ്ക് ഇനി ഒഴിവാക്കാനാവില്ല. Sandeep Warrier പോലുള്ള രാഷ്ട്രീയ നേതാക്കൾ ഈ പ്രവണത തിരിച്ചറിയാൻ കഴിഞ്ഞത് Congress ഇന് മുന്നിലുള്ള വലിയൊരു ശക്തിയാണ്. Rahul ഗാന്ധിയുടെ ധൈര്യവും സമർപ്പണവും ജനങ്ങളോടുള്ള അടുപ്പവും ഇതെല്ലാം ചേർന്നാണ് ഇന്ന് അദ്ദേഹത്തെ യുവജനങ്ങളുടെ പ്രതീക്ഷയാക്കി മാറ്റി തീർക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തീപ്പൊരി പോലെ പടരുന്ന അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പുതിയ അധ്യായത്തിന്റെയും ശക്തമായ പ്രതിപക്ഷത്തിന്റെയും അടയാളമാണ് എന്ന് പൊതുജനങ്ങൾ ഇപ്പോൾ നിസ്സംശയം പറയുകയാണ്.